1971 May 16-ന് ജനനം. വയനാട് ജില്ലയിലെ വരദൂർ എന്ന ഗ്രാമത്തിൽ. യഥാർത്ഥ നാമം മുസ്തഫ കമൽ. കായിക പത്രപ്രവർത്തന രംഗത്ത് 20 വർഷത്തെ അനുഭവ സമ്പത്ത്. ആഗോള കായിക ലോകത്തെ മേജർ ചാമ്പ്യൻഷിപ്പുകളെല്ലാം റിപ്പോർട്ട് ചെയ്തു. 2014-ൽ ബ്രസീൽ ലോകകപ്പ്, 2012-ലെ London Olympics, 2006 Qatar Asian Games, 2010-ലെ China Asian games, 2011-ലെ cricket ലോകകപ്പ്, Pele, Lionel Messi, Alessandro DiCaprio, Roberto Carlos, Sachin Tendulkar, Marco, Harry Kevin, Abhinav Bindra, Sania Mirza, Sourav Ganguly എന്നീ പ്രശസ്ത വ്യക്തികളെയെല്ലാം ഇദ്ദേഹം അഭിമുഖം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച സ്പോർട്സ് റിപ്പോർട്ടർ അവാർഡ് 2 തവണ, കാലിക്കറ്റ് പ്രസ് ക്ലബിൻ്റെ മുഷ്താഖ് സ്പോർട്സ് ജേർണലിസം അവാർഡ് 2 തവണ, 2 തവണ കാലിക്കറ്റ് പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ്, 2 തവണ സെക്രട്ടറി സ്ഥാനവും വഹിച്ചു. chandrika യിൽ ചീഫ് ന്യൂസ് എഡിറ്ററായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സാജിദ, മക്കൾ അമൽ കമാൽ, അതുൽ കമാൽ, അനാം കമാൽ. താമസം കോഴിക്കോട് വട്ടക്കിണർ. Mister Kamal Varadoor.